ഏ ഇത് കണ്ട, കൊച്ചിന് ഉറങ്ങാനുള്ള സ്ഥലമാണ് അച്ഛൻ്റെ മുതുക്.
ചരിഞ്ഞ് കിടന്ന് ചരിഞ്ഞ്.
ദേ ഞാൻ തെറ്റിയൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ മുതുകുന്ന് തന്നെയാണ് കേട്ടോ പറഞ്ഞേക്കണേ. മുതുകിനെ തന്നെയാണ് പറഞ്ഞത് മുതുകുന്ന്.
അല്ല, അവനെ ചരിഞ്ഞ് കിടക്കണം.
പണ്ടൊരു തെറ്റ് പറ്റിയേ, കഴുത്തിൽ പോയി ഇവൻ തന്നെ ഏ കിടന്നപ്പോഴത്തേക്ക് ഞാൻ അറിയാതെ മുതുകുന്ന് പറഞ്ഞു പോയി.
എടാ എടാ
ഏ അതിന് എൻ്റെ പൊന്നോ എന്തൊക്കെയായിരുന്നു ഓരോ കമൻറ്റ് വന്നത് അല്ലേ ഗുണ്ടു? ഇത് കണ്ടാ, ദേ അഭിയേട്ടൻ്റെ മേത്ത് ഇങ്ങനെ പിടച്ച് വെച്ച് കയറി ഇത് ഇങ്ങനെ കിടക്കണം കൊച്ചിന്, കൊച്ചിന് കിടക്കാനാണ് അല്ലേ ഗുണ്ടു?
ഗുണ്ടു ഗുണ്ടു മോനെ.
ഗുണ്ടു എവിടെ?
ഉം.
ഗുണ്ടു എവിടെ? ഗുണ്ടു മോനെന്തേ ഉറങ്ങാൻ പോണേനാ? ഏ ആ എങ്ങനെയാ ഉറങ്ങണേ? എവിടെ കിടന്ന് ഉറങ്ങണേ? ഏ എവിടെ കിടന്ന് ഉറങ്ങണേ? അച്ഛൻ്റെ മുതുകത്താ? ഏ ആ ഇപ്പൊ ഷോൾഡറിൽ വന്നിരിപ്പുണ്ട്. ആ എന്താണ് നോക്കണത്? ഇന്നേ കണ്ണ് നനഞ്ഞിരിക്കണം, കണ്ണിലെന്ത് പോറല് പോയി തോന്നണം.
ആരെങ്കിലും
ഞാൻ എന്നിട്ട് മരുന്ന് ഒഴിച്ചു കൊടുത്ത് ഇപ്പൊ ശരിയായി കൊച്ചിന്.
രണ്ടു ദിവസം പീ പീള കിട്ടിയെന്ന് വെച്ചു.
ആ ഇതെന്താണ്? ഏ അച്ഛൻ്റെ ഷോൾഡറിൽ ഇരിക്കണേ? ഏ എന്താണ്?
ഉം.
ഇനി അതിലോട്ട് ചാടാനായിരിക്കും കേട്ടാ, ആ സ്റ്റാൻഡ് വീഴും.
അത് ചാടി
ഉം.
ഉറങ്ങണ കുഞ്ഞിനെ ഉറങ്ങണ.
ഏ കുഞ്ഞിന് ഉറങ്ങണാ?
ആ, കുഞ്ഞു ഉറങ്ങിക്കോ.
നേ കുറച്ച് നേരം മടി കിടന്ന് ഉറങ്ങണേരുന്ന്.
ആ, എന്നാ കുഞ്ഞിനെ ഉറങ്ങിക്കോ, കുഞ്ഞു ഉറങ്ങിക്കോ.
ഉറങ്ങിക്കോ ഉറങ്ങിക്കോ കുഞ്ഞുറങ്ങിക്കേ. കോള് വന്നിട്ടല്ലോ. കുഞ്ഞുറങ്ങിക്കേ, കുഞ്ഞുറങ്ങിക്കോ.